Palakkad B J പിയുടെ നേതാവായിട്ടുള്ള അവിടുത്തെ അധ്യക്ഷനായിട്ടുള്ള Prasanth Shivan എസ് എഫ് ഐയുടെ പഴയ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആർഷോയെ അടിച്ചു എന്ന് കേൾക്കുന്നു. ആർഷോയ്ക്ക് നല്ലത് കിട്ടിയെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആർഷോയ്ക്ക് പരിഹാസമാണ്. ശരിയാണോ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ അടിച്ചെങ്കിൽ?
എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ അഭിപ്രായം ഞാൻ പറയാം. Prasanth Shivan വളരെ പ്രതീക്ഷയുള്ള നേതാവാണ്. ബി ജെ പിയുടെ ചെറുപ്പക്കാരനായ ചുറുചുറുക്കുള്ള നേതാവ്. അങ്ങനെയുള്ള ഒരു നേതാവ് ചെയ്ത് ഒട്ടും ശരിയായില്ല എന്നെൻ്റെ സുഹൃത്ത് പറഞ്ഞത്. കാരണം അടിക്കല്ലായിരുന്നു, ഒരു ചവിട്ട് കൂടെ കൊടുക്കണമായിരുന്നു. ഇത് കേരളത്തിലെ നിഷ്പക്ഷരായ ആളുകളുടെ അഭിപ്രായമാണ്. കാരണം കേരളം സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ അഹങ്കാരി, ധാർഷ്ട്യം, ഗുണ്ടായിസം ഇതിൻ്റെയൊക്കെ പ്രതീകമായിരുന്നു ആർഷോ. കാരണം എസ് എഫ് ഐയുടെ നേതാക്കന്മാർ, നമ്മൾ സുരേഷ് കുറുപ്പ് മുതലുള്ള എം എ ബേബി അല്ലേ, M A Baby D Y F I ആയിരുന്നു അല്ലേ, പിന്നെ സുരേഷ് കുറുപ്പ്, ഇങ്ങനെയുള്ള ഒരുപാട് എസ് എഫ് ഐ നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്.
അതെ
സുരേഷ് കുറുപ്പിനെ മാത്രം എടുത്താൽ ഏറ്റവും സൗമ്യനായിരുന്ന വളരെ പ്രിയപ്പെട്ട ഒരു നേതാവ് ആർഷോ. എന്താ ആർഷോയുടെ ഭാഷ എത്ര ധിക്കാരം, ധാർഷ്ട്യം, ഗുണ്ടായിസം. എഴുതാത്ത പരീക്ഷയ്ക്ക് മാർക്ക് ലിസ്റ്റ് കിട്ടിയ, പാസ്സായി എന്നുള്ള സർട്ടിഫിക്കറ്റ് വരെ കിട്ടുന്ന ആളാണ് ആർഷോ. എന്നിട്ടത് കണ്ടുപിടിച്ചപ്പോൾ, പുറത്തായപ്പോൾ അത് അയ്യോ ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് ബഹളമുണ്ടായി. ഏഷ്യാനെറ്റിനെതിരെ കേസൊക്കെ കൊടുത്തു. ഏഷ്യാനെറ്റ് ലേഖിക ഗൂഢാലോചന നടത്തി എന്നൊക്കെ പറഞ്ഞാണ് പോലീസിനെ ഉപയോഗിച്ചുള്ള കേസെടുത്തത്. പോലീസുകാരുടെ മുന്നിൽ വന്ന് പോലീസുകാരെ തെറി വിളിക്കുക. ഇവൻ പല കേസുകളിൽ ഇയാൾ പിടികിട്ടാപ്പുള്ളി വാറണ്ടുള്ള പ്രതിയാണ്. അയാൾ സമരം ഉദ്ഘാടനം ചെയ്ത് പോലീസുകാരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക. അതുകൂടാതെ എം ജി സർവകലാശാലയിൽ നടന്ന സംഭവം അറിയില്ലേ? എം ജി സർവകലാശാലയിൽ എ എസ് എഫുകാരുമായി ഒരു സംഘർഷം.
അതെ,
ഇവരുടെ സഹോദര സംഘടനയാണ്. സത്യത്തിൽ എസ് എഫ് ഐ ജനിക്കും മുമ്പുണ്ടായതാണ് എ എസ് എഫ്.
അതിൽ നിന്നാണ് എസ് എഫ് I ഉണ്ടായത്.
അതിൽ നിന്ന് പിരിഞ്ഞുപോയ ഒരു കഷ്ണമാണ് A S F. A S എഫിൻ്റെ ചോരയും നീരുമൊക്കെ S F I A S എഫിൻ്റെ ചോരയും നീരുമൊക്കെ ഊറ്റിയെടുത്ത് വളർന്ന ഒരു വിഷ അട്ടയാണ് എസ് എഫ് ഐ ഇപ്പോൾ കേരളത്തിൽ.
അതെ, എസ് എഫ്
എസ് എഫ് ഐക്ക് വലിയ പാരമ്പര്യമൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഇവർ പറയുന്നുണ്ട്. പാരമ്പര്യം എന്താണ്? പരുമല കോളേജിലെ പാവപ്പെട്ട പിള്ളേരെ ഓടിച്ചിട്ട് പുഴയിൽ കിം കരുണാകരനെ ഉൾപ്പെടെ അല്ലേ എറിഞ്ഞു കൊന്ന പാരമ്പര്യം. S F I S F I പറയുന്ന അവർക്ക് രക്ത രക്തസാക്ഷികൾ ഒരുപാടുണ്ടെന്നാണ് ഉണ്ടായിട്ടുണ്ടെന്നാണ്. ശരിയാണ്, എസ് എഫ് ഐക്ക് ഒരുപാട് രക്തസാക്ഷികൾ ഉണ്ടായിരുന്നു. മിക്കവാറും ഉള്ള ഗതികെട്ട് സഹികെട്ട് ആളുകൾ കൈകാര്യം ചെയ്തതാണ് പലരെയും.
അതെ
ആർഷോയെ ആർഷോയ്ക്കിട്ടൊന്ന് പൊട്ടിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഏതെങ്കിലും പോലീസുകാരൻ കേരളത്തിലുണ്ടോ? ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ, എ എസ് എഫിൻ്റെ സഖാക്കളില്ലേ, അവരോടാണ് ഞാൻ ചോദിക്കുന്നത്, എപ്പോഴെങ്കിലും ആർഷോയ്ക്കിട്ട് രണ്ടടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ സംഘടനാ പ്രവർത്തന കാലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടോ? എം ജി സർവകലാശാലയിൽ വെച്ച് ഈ പുരോഗമന വിദ്യ, സമത്വ സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യം എന്നൊക്കെ പറയുന്ന ഈ സംഘടനയുടെ നേതാവ് എം ജി സർവകലാശാലയിൽ വെച്ച് എ എസ് എഫിൻ്റെ നേതാവായ പെൺകുട്ടിയുടെ എന്താ പറഞ്ഞേ? എടി പുലച്ചി, നിനക്ക് ഞാൻ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുമെന്ന്.
അതെ,
അവരാണ് കേരളത്തിലെ സാംസ്കാരിക നായകൻ, കേരളത്തിലെ വിദ്യാർത്ഥി വർഗത്തെ. അങ്ങനെയാണല്ലോ വിദ്യാർത്ഥി വർഗം. അങ്ങനെ വിദ്യാർത്ഥി വർഗം എന്നൊരു വർഗമൊന്നുമില്ല, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്ത പ്രകാരം പോലുമില്ല. അതിനെ നയിക്കുന്ന ആൾ എത്ര ഇത്രമാത്രം ധിക്കാരം നിറഞ്ഞ ഒരു മനുഷ്യൻ കേരള രാഷ്ട്രീയത്തിലുണ്ട്. ഇയാൾ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണെന്നാണ് തോന്നുന്നത്.
അയ്യോ,
നാളെ കേരള ചിലപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് വരേണ്ട ആളാണ് ആ ശിവ ആ ശിവൻകുട്ടിക്കാമെങ്കിൽ ആർഷോയ്ക്കും ആകാം.
ആ ശിവക്കുട്ടിയുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ ആർഷോമാർ നയിക്കുന്ന ഒരു യൂത്ത് ഉണ്ടല്ലോ, ആ യൂത്തിൻ്റെ മുന്നിലാണ് Prasanth Shivan നിൽക്കുന്നത്. പ്രശാന്തിനെ കണ്ടാൽ ആരും ഒന്ന് നോക്കി നിന്ന് പോകും. അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതി മാത്രമല്ല, വളരെ സുന്ദരനായ ചെറുപ്പക്കാരൻ, പ്രസൻറ്റബിളായിട്ടുള്ള ചെറുപ്പക്കാരൻ, കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരിൽ ഏറ്റവും സൗമ്യനായ ഒരു ചെറുപ്പക്കാരൻ. പക്ഷേ ഞാൻ പ്രശാന്ത് ശിവൻ്റെ മറ്റൊരു ചിത്രം ഓർക്കുന്നുണ്ട്. അവിടെ കോൺഗ്രസ്സുകാരോ മറ്റോ പ്രശാന്ത് ശിവനെ വെല്ലുവിളിച്ചു, ധൈര്യമുണ്ട് വാടാന്ന്. പിന്നെ കാണുന്നൊരു ചിത്രം ഡി സി സി ഓഫീസിൻ്റെ വാതിക്കൽ ഒരു എൻഫീൽഡ് ബുള്ളറ്റ് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് അതിൽ കയറി ആ ഓഫീസിൻ്റെ വാതിക്കെ ഇരിക്കുന്ന പ്രശാന്ത് ശിവൻ്റെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പ്രിയം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാം.
കണ്ടിട്ടുണ്ട്.
ആ അങ്ങനെ ഇരിക്കുമ്പോൾ അവർ ഡി സി സി ഓഫീസ് അടച്ചിട്ട് കളഞ്ഞു. ഇതാണ് Prasanth Shivan. പക്ഷേ ഞാൻ അതിൻ്റെ വിഷ്വൽസ് കണ്ടു. പ്രശാന്ത് ശിവനും ആർഷോയും കൂടെ ഒരു മനോരമയുടെ അല്ലേ അയ്യപ്പദാസും പങ്കെടുക്കുന്ന ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നു.
അതെ
പങ്കെടുത്ത് കഴിഞ്ഞ് ഇവൻ്റെ തനി സ്വഭാവം ഉണ്ടല്ലോ, തനിക്കൊണം എന്ന് പറയുന്ന സാധനം പുറത്തു വിടും. എടാ പോടാന്നുള്ള വിളിയായി. സി പി എമ്മുകാർക്ക് അങ്ങനെയാണല്ലോ. അതുപോലെ ഒരു വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരാളുണ്ട്. ചാനൽ ചർച്ചയാണ്, ജനങ്ങൾ കാണുന്നതാണെന്ന് മറന്നിട്ട് വായിൽ തോന്നുന്ന വിളിച്ചു പറയുന്ന എതിരാളികൾ അപ്പുറത്തിരിക്കുന്ന ഡിബേറ്ററോട് ബഹുമാനമല്ല, എടാ പോടാ വീട്ടിൽ പോടാ എന്നൊക്കെ പറയുന്ന ഒരാൾ. ആ ചാമക്കാല എന്ന് പറഞ്ഞ രക്ഷയില്ലേ, ജ്യോതികുമാർ ചാമക്കാല, നമ്മുടെ യുവരാജ് ഗോകുലിനോട് എടാ പോടാ വിളിച്ചപ്പോഴത്തേക്ക് നീ പോടാ എന്ന അവസാനം ഗോകുലിന് പറയേണ്ടി വന്നു. കാരണം അയാൾക്ക് ഇൻടോളറൻസ് ആണ്. അപ്പുറത്തിരിക്കുന്ന ആളുകൾ തന്നെ കൗണ്ടർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇയാളുടെ രാക്ഷസീയ രൂപം പുറത്തു വരും. ആ രാക്ഷസീയ രൂപം പുറത്തു വരുന്നതിൻ്റെ ഏറ്റവും ക്ലാസിക് ഉദാഹരണമായിരുന്നു ആർഷോ. ആർഷോ വന്നിട്ട് അടികെട്ടി മറ്റേ മറ്റേ സിനിമയുണ്ടല്ലോ, ഈ കള്ളൻ്റെ പടം, ചേക്കിലെ കള്ളൻ്റെ കഥ പറയുന്ന ദിലീപിൻ്റെ പെടലി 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 പറയുന്ന പോലെ ഈ കഴുത്തിൽ കോളറിട്ട് നിൽക്കുന്ന ചിത്രമൊക്കെയുണ്ട്.
അതെ അതെ പെടലി പെടലി
അപ്പോൾ ആരോ ചോദിച്ചു, അതിനൊരു കമൻറ്റ് ഇങ്ങനെയാണ്, ഇതെന്ത് പറ്റി, ഒരു മിസൈൽ വന്ന് വീണതാണ്. ആ മിസൈലിൻ്റെ പേര് Prasanth Shivan എന്നായിരുന്നു. ഏതായാലും Prasanth Shivan ഒരടി കൊടുത്തെങ്കിൽ അത് ആർഷോയ്ക്ക് കിട്ടേണ്ടതാണ് എന്ന് കേരളത്തിലെ പൊതുസമൂഹം, അധ്യാപകരുണ്ട്, പോലീസുകാരുണ്ട്, വിദ്യാർത്ഥി സംഘടനക്കാരുണ്ട്, എസ് എഫ് ഐക്കാർ വരെയുണ്ട്. ഞാൻ രാവിലെ എനിക്കറിയാവുന്ന ഒരു എസ് എഫ് ഐ നേതാവിനോട് സംസാരിച്ചു. അണ്ണാ അത് കിട്ടേണ്ടതായിരുന്നു. എന്തായിരുന്നു സംഘടനയ്ക്കകത്ത് ഈ ആർഷോ കാണിച്ചിരിക്കുന്ന ഹുങ്ക് എന്ന് എസ് എഫ് ഐക്കാർ സ്വകാര്യം പറയുന്നുണ്ട്. അപ്പോൾ കേരളം ആഗ്രഹിച്ച ഒരടി ഇന്നലെ Prasanth Shivan പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ന്യായമാണ്. കേരളം മുഴുവൻ പ്രശാന്ത് ശിവനെ അഭിനന്ദിക്കുന്നു.
അഭിനന്ദനം. ടി പി ശ്രീകുമാറിനെ ചെകിട്ടത്തടിച്ച എസ് എഫ് ഐക്കാരനെ ഓർമ്മയുണ്ടോ?
അത് പ്രശാന്ത് ശിവനാണോ? അല്ല, ഇയാളാണോ?
അല്ല, ആർഷോ അതിനെ ന്യായീകരിച്ച് സംസാരിച്ചു.
ആർഷോയാണോ? ആ അല്ല, ഇവൻ്റെ സ്വഭാവം ഇതല്ലേ. ഇയാളുടെ സ്വഭാവം ഇതാണ്, അടിക്കുക, ഗുണ്ടായിസം പറയുക, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ എടാ പോടാ വിളിക്കുക, എന്നിട്ട് നാണം കെട്ടൊരു പോസ്റ്റ് അടിയും കൊണ്ട് സ്ഥലം വിട്ടിട്ട് പറയുക.
അതെ,
ചാണകത്തിൽ ചവിട്ടാത്ത ചവിട്ടാത്തതുപോലെ തന്നെ വളരെ പ്രധാനമാണ് എന്താണ് ചാണകത്തെ ചവിട്ടാതിരിക്കുക. ഒന്ന് ചവിട്ടി നോക്കിയിരുന്നെങ്കിൽ <laughs> കൊട്ടയെ വാരിക്കൊണ്ട് പോകേണ്ടി വന്നേനെ. ഇയാൾ മനസ്സിലാക്കിയിട്ടില്ല. ഇവനൊക്കെ ഈ ഈ മുദ്രാവാക്യം വിളിച്ച് മാത്രം ഉള്ള കൈത്തഴമ്പേ ഉള്ളൂ. ഇത് ദണ്ഡ പിടിച്ച കൈയാണ് പ്രശാന്ത് ശിവൻ്റെ. ഒന്നാം തരം സംഖ്യയാണ്.
ആർ എസ് എസിൻ്റെ എല്ലാ ക്യാമ്പുകളിലും പങ്കെടുത്ത് വളരെ ചെറുപ്പം മുതൽ, വളരെ കുട്ടിക്കാലം മുതൽ ഒരു കറതീർന്ന സംഘി എന്ന് നിങ്ങൾക്ക് വിളിക്കാവുന്ന ഒരാളാണ്. ദണ്ഡ പിടിച്ച കൈയാണ്, താങ്ങൂല മക്കളെ എന്ന് ആർഷോയ്ക്ക് അറിഞ്ഞുകൂടെ. ആർഷോ കരുതിയത് ഇവൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, കേരളത്തെ കിട്ടുകിട്ടാ പറപ്പിക്കുന്ന, കേരള പോലീസിനെ പോലും കിട്ടുകിട്ടാ പറപ്പിക്കുന്ന വലിയ നേതാവായതുകൊണ്ട് പ്രശാന്ത് ശിവനെ എടാ പോടാന്നൊക്കെ വിളിച്ചാൽ അത് കേട്ടുകൊണ്ട് വീട്ടിൽ പോകും എന്ന് കരുതിയത് മൗഢ്യമായിരുന്നു. പണ്ടൊക്കെ കേരളത്തിലെ എസ് എഫ് ഐക്കാരും സി പി എമ്മുകാരും ഒക്കെ പഴയകാല ആർ എസ് എസ് പ്രവർത്തകരെയൊക്കെ ക്രിക്കറ്റ് തട്ടിയിട്ടുണ്ട്, അവർ മിണ്ടാതെ പോയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ പിള്ളേരങ്ങനെയൊന്നുമല്ല. അടിച്ചാൽ വീട്ടിൽ കയറി, നരേന്ദ്രമോദി പറയുന്ന പോലെ വീട്ടിൽ കയറി അടിക്കുന്ന പിള്ളേരാണ്. അതുകൊണ്ട് എസ് എഫ് ഐക്കാർക്ക്, കേരളത്തിലെ ഡി വൈ എഫ് ഐക്കാർക്ക്, സി പി എമ്മുകാർക്ക് ഒരു താക്കീതാണ്. Prasanth Shivan അടിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കറിയില്ല, അടിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ആ ആ അടിച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ കേരളം ആഗ്രഹിച്ച ഒരടിയാണ്.
ഞാൻ കണ്ടില്ല, പിടിച്ചു തള്ളുന്നതൊക്കെ ഉണ്ട്.
അതിന് പ്രശാന്ത് ശിവന് എല്ലാ അഭിനന്ദനവും കേരള പൊതുസമൂഹം കൊടുക്കും. പക്ഷേ ഒരു കാര്യമുണ്ടേ, നമ്മൾ ഇതുകൊണ്ടൊന്നും സി പി എമ്മിൻ്റെ ഈ ഗർവ് നിൽക്കത്തില്ല. സി പി എമ്മിന് പലയിടത്തും കിട്ടണ്ടോ? ഡി വൈ എഫ് ഐക്കാരുടെ അവസ്ഥ ഓർക്കുന്നില്ലേ? മറ്റേ മുഖ്യമന്ത്രിയുടെ മറ്റേ യാത്രയുണ്ടല്ലോ, ബസ്സിൽ കയറിയുള്ള യാത്ര, നവകേരള യാത്ര വന്നപ്പോൾ പലയിടത്തും ആ സദസ്സ്, ആ ബസ്സിൽ രാജാവും പരിവാരങ്ങളും പൊക്കോണ്ടിരുന്നപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ തടഞ്ഞു, ചെടിച്ചട്ടിക്കടിച്ചു, ചെടിച്ചട്ടിക്കടിച്ച് രക്ഷാപ്രവർത്തനമൊക്കെ നടത്തി.
ആ നവകേ നവകേരള സദസ്സ്, അതെ അതെ,
പക്ഷേ തെക്കൻ ജില്ലകളിലെത്തിയപ്പോൾ ഡി വൈ എഫ് ഐക്കാർ തടഞ്ഞു, അല്ല ബി ബി ജെ പിക്കാർ തടഞ്ഞു, യു ബി യുവമോർച്ചക്കാർ തടഞ്ഞു.
ബി ജെ പിക്കാർ, യൂത്ത് യുവമോർച്ചക്കാർ.
യുവമോർച്ചക്കാർ തടഞ്ഞപ്പോൾ ഇതുപോലെ രക്ഷാപ്രവർത്തനത്തിന് ഡി വൈ എഫ് ഐക്കാർ ശ്രമം നടത്തിയായിരുന്നു. പിന്നെ ഡി വൈ എഫ് ഐക്കാരെ ആംബുലൻസിൽ കൊണ്ടുപോയി എന്നാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ബി ജെ പിക്കാരെ, യുവമോർച്ചക്കാരെ, അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരെയൊക്കെ അങ്ങ് തല്ലി തീർക്കാമെന്നൊക്കെ ഇപ്പോഴും ആർഷോയെ പോലുള്ള മണ്ടന്മാർ കരുതുന്നുണ്ടെങ്കിൽ ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. അടി കൊടുത്താൽ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുള്ള, പലിശ സഹിതം തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു വസ്തുത അടിയാണ്. പ്രത്യേകിച്ച് ബി ജെ പിക്കാരോട് മുട്ടുമ്പോൾ ആർഷോയ്ക്കത് ഓർമ്മ വേണം. കിട്ടാവുന്നൊരടി കുറച്ച് വൈകിപ്പോയാണ് വൈകിയാണെങ്കിലും ആർഷോയ്ക്ക് കിട്ടിയതിൽ നമുക്ക് കേരളത്തിലെ പൊതുസമൂഹം പ്രകടിപ്പിക്കുന്ന ആഹ്ലാദത്തിനൊപ്പം നമുക്ക് ചേരാം. ഏതായാലും എനിക്ക് ചോദിക്കാനുള്ളത്, ഈ എസ് എഫ് ഐ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. നമ്മൾ ഓർക്കുന്നില്ലേ, നമ്മുടെ ഈ ചീഫ് ജസ്റ്റിസ് ഗവായിക്ക് നേരെ ഒരു അഭിഭാഷകൻ ഷൂ എറിഞ്ഞു. ഷൂ എറിഞ്ഞാൽ കണ്ടംപ്റ്റാണ്, കോടതി അലക്ഷ്യമാണ്, കോടതിയെ അപമാനിക്കലിന് തുല്യമാണ്. അപ്പോൾ കോടതി പലരും പറഞ്ഞു ഇപ്പോൾ കോടതി അലക്ഷ്യ കേസെടുക്കണമെന്ന്. ചീഫ് ജസ്റ്റിസ് പറഞ്ഞു കേസൊന്നും എടുക്കണ്ട. നമ്മളോർക്കും അതുകൊണ്ട് എറിഞ്ഞിട്ടും കേസെടുക്കണ്ട എന്ന് ചീഫ് ജസ്റ്റിസ് ഗവായി പറഞ്ഞു. എത്ര മഹത്തായ ഉദാരമായ സമീപനം എന്ന് തോന്നും. പക്ഷെ കേസെടുത്താൽ എന്ത് പറ്റുമെന്നറിയാമോ? കേസെടുത്താൽ ഈ വക്കീൽ പ്രതിയാവും. പ്രതിയാവുമ്പോൾ വിചാരണയ്ക്ക് വരേണ്ടി വരും. വിചാരണയ്ക്ക് വരുമ്പോൾ അഭിഭാ ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾ കുറേ കാര്യങ്ങൾ പറയും. ഇത് പറയുന്നതൊക്കെ മാധ്യമങ്ങളിൽ വരും, അത് റെക്കോർഡാവുമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ അറിയും. കാരണം അന്ന് അദ്ദേഹം ഷൂ എറിഞ്ഞിട്ട് പറഞ്ഞത്, എൻ്റെ ഹർജി കോടതിക്ക് തള്ളാം, പക്ഷേ എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ കോടതിക്ക് അധികാരമില്ല എന്ന് ഒറ്റ വാക്ക് അതേ പറഞ്ഞുള്ളൂ.
അതെ
പക്ഷേ കണ്ടംപ്റ്റ് കേസെടുത്ത് ഇദ്ദേഹത്തെ കോടതി മുമ്പാകെ കൊണ്ടുവന്നാൽ ഇദ്ദേഹം പറയും, എൻ്റെ വിശ്വാസത്തെ ഈ കോടതി ഏതെല്ലാം തരത്തിലാണ് ഹനിച്ചത്, ചോദ്യം ചെയ്തത്, അപമാനിച്ചതെന്ന് പറയും. അതറിയാവുന്നതുകൊണ്ടാണ് കോടതി എന്ത് ചെയ്തത്?
അതെ, കേസെടുക്കാത്തത്.
കേസെടുക്കരുത്. അതുപോലാണ് ആർഷോയുടെ ഇപ്പോൾ അവസ്ഥ. ആർഷോയെ അടിച്ചിട്ട് എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിക്ക് മിണ്ടാട്ടമില്ല.
അല്ല, സോഷ്യൽ മീഡിയയിലും പ്രതികരണങ്ങളൊക്കെ ആർഷോയ്ക്കെതിരാ എല്ലാവരും.
അല്ല, സംഘടന എന്നല്ല അവർ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ പോവില്ല.
സംഘടനയ്ക്ക് വലിയ താല്പര്യമൊന്നും കാണില്ല.
താല്പര്യമില്ലായിരിക്കുക മാത്രമല്ല, എസ് എഫ് ഐയുടെ ഏറ്റവും വലിയ ഗുണ്ടയെ അടി കിട്ടിയെന്ന് പറഞ്ഞാൽ ആഹാ കഥ കഴിഞ്ഞു, കഥ കഴിഞ്ഞു.
അതെ, തീർന്നില്ലേ, എസ് എഫ് ഐയുടെ അഡ്രസ്സ് തീർന്നു.
അതുകൊണ്ട് അടി കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് അവർ സമ്മതിക്കത്തില്ല. ഇനി മാത്രമല്ല, എ എസ് എഫുകാർക്ക് എന്താ അഭിപ്രായം? എ എസ് എഫിലെ സഖാക്കളെ, നിങ്ങൾ ആർഷോയ്ക്ക് കിട്ടിയ അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് എ എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും അന്നത്തെ ആ പാവം പെൺകുട്ടി, എം ജി സർവകലാശാലയിൽ വെച്ച് അപമാനിക്കപ്പെട്ട ആ പെൺകുട്ടി, സത്യത്തിൽ ഒരു ദളിത് പെൺകുട്ടി, അവളെ ലൈംഗികമായി ഉപയോഗിക്കും, റേപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞല്ലേ?
പെൺകുട്ടി ചീത്ത ചീത്ത വിളി കേട്ട. അതെ
അതിനെതിരെ കേസെടുക്കണ്ടേ? ജാമ്യം കിട്ടാത്ത കുറ്റമാണ്. S C S T atrocities act അനുസരിച്ച് കേസെടുക്കേണ്ടതാണ്. എ എസ് എഫുകാരന് എന്തോ സാധനമൊക്കെ ഇല്ല, നട്ടല് മാത്രമല്ല വേറെ ചിലതുമില്ല എ എസ് എഫിലാണ്. അല്ലെങ്കിൽ അവർ കേസ് കൊടുത്തേനെ, കാരണം അവർ ഈ മുന്നണി പെട്ടുപോയി. പക്ഷേ കേരളത്തിലെ ഏത് ക്യാമ്പസിലുണ്ട്?
കേസൊന്നും കൊടുത്തില്ലെങ്കിലും സ്വന്തം സംഘടനയിൽപ്പെട്ടവരല്ലേ, നാല് അടി കൊടുക്കാനായിട്ട് അവരല്ലേ ആദ്യം ശ്രമിക്കേണ്ടത്.
അല്ല, പോലീസിന് സ്വമേധയാ കേസെടുക്കാമല്ലോ, പൊതു പൊതുമധ്യത്തിൽ പബ്ലിക്കായിട്ട് നടന്നതല്ലേ.
അതെ,
പിന്നെ കേരളത്തിലെ ഏത് ക്യാമ്പസിലുണ്ട് എ എസ് എഫ് പ്രവർത്തകരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ എസ് എഫ് ഐ സഹായിക്കുന്നത്?
ഒരിക്കലും.
ഒരിടത്തും സമ്മതിക്കില്ല. എന്നിട്ട് കൊടിയിൽ എഴുതി വെക്കും സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം.
സോ അതിലൊരു നക്ഷത്രം ഇട്ടിട്ടില്ലേ?
ആ
സാധാരണ ഈ പ്രോഡക്റ്റ് ഒക്കെ വരുമ്പോൾ കണ്ടീഷൻ സപ്ലൈ എന്ന് എഴുതും, അതിനാണ് നക്ഷത്രം ഉപയോഗിക്കുന്നത്.
ആ ആ സ്വാ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നത് conditions applied only for S F I.
അതാണ്. അതെ
S F ഐക്കാർക്ക് മറ്റേ സദാചാരം പടിക്ക് പുറത്ത് കേരളവർമ്മ കോളേജിൽ എഴുതി വെച്ചതാണ്.
അതെ ആ അതെ
മറ്റേ പരിപാടി അവിടെ നടത്താം, സദാചാരം ഒന്നും പറയണ്ട, തുണിയില്ലാതെ മലർന്നു കിടക്കുന്ന ഒരു സ്ത്രീയുടെ പടം വരച്ചത് ഇവൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോഴാണ്.
അതെ അതെ
ഇയാൾ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോഴാണ്. ഇവൻ എന്നൊക്കെ എൻ്റെ വായിൽ നിന്ന് അറിയാതെ വരുന്നതാണ്, ഇവളെന്നാണ് വരേണ്ടത്. പക്ഷേ അത് ചില പ്രേക്ഷകർ പറയും അത് അങ്ങനെ തന്നെയാണ് വേണ്ടതെന്ന് പ്രേക്ഷകർ പറയാറ്. എന്നാൽ പോലും നമ്മളൊരാളെ അവൻ ഇവൻ എന്ന് വിളിക്കുന്നത് ശരിയല്ല എന്ന് ഒരു ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഇയാൾ ഇയാൾ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്താണ് കേരളത്തിൽ ആഭാസകരമായ ഗുൽമോഹർ സംഭവങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉടനീളം നടന്നത്. അതിനെ ന്യായീകരിക്കുന്ന ചിത്രങ്ങൾ സരസ്വതി ദേവിയുടെ നഗ്നചിത്രം വരച്ച് ഹുസൈൻ മാത്രമല്ല, കേരളവർമ്മ കോളേജിൽ നമ്മുടെ കോപ്പി ഡി ടീച്ചറുള്ള പള്ളിക്കൂടം, ആ ടീച്ചറിന് ഇതൊക്കെ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു.
ആ
അല്ലെങ്കിൽ ടീച്ചറെങ്കിലും പറഞ്ഞു കൊടുക്കുക, എടാ ഈ പിള്ളേരെ തുണിയില്ലാത്ത പടമൊന്നും വരച്ച് വെക്കരുത്, ഇത് വരുമ്പോൾ എനിക്ക് എന്നെക്കുറിച്ച് തന്നെ ഓർമ്മ വരും അല്ലേ? ഓരോ സ്ത്രീക്കും നഗ്നയായ ഒരു സ്ത്രീയുടെ ചിത്രം കാണുമ്പോൾ അവനവനെക്കുറിച്ചുള്ളൊരു ബോധ്യം വരും.
അതെ, സ്വാഭിമാനത്തെ പറ്റി ചിന്തിക്കും.
ആ അത് അങ്ങനെ പോലും പറയാൻ ഈ കോപ്പി ഡി ടീച്ചർക്കൊന്നും തോന്നിയില്ല. കാരണം അവർ ഇതിനൊക്കെ സ്വാഗതം ചെയ്യുന്നവരായിരിക്കാം. അത് ആണല്ലോ, ഇവർ ഒരേ തൂവൽ പക്ഷികളാണല്ലോ. അപ്പോൾ ഏതായാലും കേരളം ആഗ്രഹിച്ച അടി ഇന്നലെ നടന്നു എന്നാണ് കേൾക്കുന്നത്.
അടി.
ഏതായാലും Prasanth Shivan, നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയായില്ല.